കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ ഇടുക്കിയിലെ പാമ്പാടും ചോല ചുട്ടുപൊള്ളുന്ന വെയിലിലും കുളിരുള്ള കാഴ്ചകളും കാലാവസ്ഥയുമാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ ചോല വനങ്ങളുടെ വശ്യത ആരെയും ആകർഷിക്കുന്നതാണ്. വൈവിധ്യമാർന്ന മരങ്ങളും കാട്ടുചെടികളും ജീവജാലങ്ങളും ചോലകളുടെ കാഴ്ച വസന്തവുമെല്ലാം ഒത്തൊരുമിക്കുന്നതോടെ പാമ്പാടും ചോല സഞ്ചാരികൾക്ക് നൽകുന്നത് നനുത്ത അനുഭവമാണ്. കാണാം ദേശീയോദ്യാനത്തിലെ വിശേഷങ്ങൾ. മൂന്നാറിൽ നിന്നും 35 കിലോമീറ്റർ ദൂരത്താണ് പാമ്പാടും ചോല ദേശീയോദ്യാനം. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള യാത്രാമധ്യേ പാമ്പാടും ചോലയിലെ കാഴ്ചകൾ കാണാം. 11.75 ചതുരശ്രയടി മാത്രം വിസ്തീർണമുള്ള സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം കൂടിയാണിത്. വംശനാശം സംഭവിക്കുന്ന സസ്യങ്ങളെയും ജീവികളെയും പ്രത്യേകം സംരക്ഷിക്കുന്ന ഇടം. കൊടും വേനലിലും പാമ്പാടും ചോലയിലെ പുലർക്കാലങ്ങളിൽ മഞ്ഞു പറക്കും. അതിസുന്ദര കാഴ്ചകൾക്കൊപ്പം കിളികൾ തലങ്ങും വിലങ്ങും ചിലച്ചു പായും. എല്ലാം മറന്ന് ദൂരെ കണ്ണു നട്ടിരുന്നാൽ മറക്കാനാകാത്ത അനുഭൂതി ആ കാഴ്ചകൾ സമ്മാനിക്കും. പല നിറങ്ങളുള്ള ചോലയിലെ ഇലകളിലേക്കും മരങ്ങളിലേക്കും അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിന്റെ കാഴ്ച വർണ്ണനാതീതമാണ്. പ്രകൃതിയോടിണങ്ങി പഠിക്കാനും കാഴ്ചക്കാരനാകാനുമുള്ള അവസരം ഇവിടെ സഞ്ചാരികൾക്കായി വനംവകുപ്പ് ഒരുക്കുന്നുണ്ട്.
ഷോല നാഷണൽ പാർക്കിൻ്റെ കീഴിൽ വരുന്നതാണ് നമ്മുടെ ഈ പാമ്പാടുംചോല നാഷണൽ പാർക്ക്. ഇതിൻ്റെ ഏരിയ 11.78 സ്ക്വയർ കിലോമീറ്ററാണ്. ഇവിടെ മെയിനായിട്ട് നമ്മൾ നേച്ചറൽ ക്യാമ്പാണ് സ്കൂള്, കോളേജ്, മറ്റ് NGO ഇവർക്ക് കൊടുക്കുന്നത്. ഇതിൽ സ്കൂൾ, കോളേജ് ഇവർക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ നേച്ചർ ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഇവിടെ കുറേ നേച്ചർ എൻജോയ് ചെയ്യാനും ഇതിനായിട്ട് ഒരു അമ്യൂണിറ്റി സെൻറ്ററും പിന്നെ ലോഗോസുകളുണ്ട്. ഇത് പുറത്തുള്ള വിനോദസഞ്ചാരികൾക്ക് നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് മാത്രം കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഇവിടുത്തെ കാട്ടുപോത്തുകളും പിന്നെ ഇവിടുത്തെ നേച്ചറും ഇവിടുത്തെ കാലാവസ്ഥയും ഈ കൂടുതലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ സീസണുകളിലും മാക്സിമം സീസൺ ഡിസംബർ, ജനുവരി, നവംബർ ആയിരുന്നു. ഈ വർഷം ഒരു ഡിസംബർ ജനുവരി ആകുമ്പോൾ ഇവിടെയൊക്കെ തണുപ്പുണ്ടാകും, കൂടുതൽ തണുപ്പ് മൈനസൊക്കെ എത്താറുണ്ട്, ഐസുകൾ വരാറുണ്ട്.
ഞാവൽ, എടന്ന, കരിമരം, വെട്ടി, മെഴുകുനാറി, മലവിറങ്ങി, കാട്ടുവീഴാൽ തുടങ്ങി കേട്ടതും കേൾക്കാത്തതുമായ കാട്ടുമരങ്ങളും സസ്യങ്ങളും അടിക്കാടുകളുമൊക്കെ കൊണ്ട് സമ്പന്നമാണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. ഈ കാഴ്ചകൾ ചോലയ്ക്കുള്ളിൽ താമസിച്ചു കാണാനും വനംവകുപ്പ് ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മഡ് ഹൗസ്, ഡോർമെറ്ററി ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങളും ട്രക്കിങ്ങും സഞ്ചാരികളെ കാത്തിരിക്കുന്നു.